ഉത്തർപ്രദേശ് സർക്കാർ സ്കൂൾ പാഠ്യപദ്ധതിയിൽ പശുപഠനവും ഗവേഷണവും ഉൾപ്പെടുത്തി. മെഡിക്കൽ ഗവേഷണത്തിനായി ലിറ്ററിന് അഞ്ച് രൂപ നാടൻ പശുമൂത്രവും വാങ്ങാനും തീരുമാനിച്ചു. സംസ്ഥാന ക്ഷീരവികസന വകുപ്പാണ് പദ്ധതി തയ്യാറാക്കുന്നത്. ഗോപരിപാലനം പ്രോത്സാഹിപ്പിക്കുക, സംരക്ഷിക്കുക, സമ്പദ് വ്യവസ്ഥയിലും സാംസ്കാരിക രംഗത്തും കാലികളുടെ പങ്ക് വിപുലീകരിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് സമഗ്രമായ പദ്ധതി ആവിഷ്കരിച്ചതെന്ന് ആദിത്യനാഥ് സർക്കാർ അവകാശപ്പെടുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സിലബസ് തയ്യാറാക്കാൻ മധുര ആസ്ഥാനമായ പണ്ഡിറ്റ് ദീൻ ദയാൽ ഉപാധ്യായ വെറ്റിനറി സയൻസ് സർവകലാശാലയോടും കന്നുകാലി ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് തയ്യാറായാൽ വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറും. ഗവേഷണം, വൈദ്യശാസ്ത്രം, വിദ്യാഭ്യാസം, കൃഷി എന്നീ മേഖലകളിൽ പശുക്കളെ ഉൾപ്പെടുത്താനുള്ള പദ്ധതിയും ആവിഷ്കരിച്ചതായി ക്ഷീരവികസന സഹമന്ത്രി Dharampal Singh പറഞ്ഞു. പശുക്കളുടെ പ്രാധാന്യത്തെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് തുടക്കം മുതൽ അറിഞ്ഞാൽ അവയുടെ ഉൽപാദനക്ഷമത മനസ്സിലാക്കാൻ കഴിയും. ആദ്യ പ്രൈമറി തലത്തിലേക്കാണ് പദ്ധതി അവതരിപ്പിക്കുക. പിന്നീട് സെക്കൻഡറി, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടുത്തുമെന്നും പറഞ്ഞു. ചാണകം, ഗോമൂത്രം എന്നിവയുടെ ഗവേഷണത്തിലും സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അവയുടെ ഗുണങ്ങൾ പുതുതലമുറ അറിഞ്ഞിരിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി. യു പിയിൽ പ്ലാന്റ് തുടങ്ങാൻ താൽപര്യം അറിയിച്ച ഗുജറാത്തിലെ ഡയറി സ്ഥാപനവുമായി സർക്കാർ ചർച്ച നടത്തി. ആയുർവേദ മരുന്നുകളുടെ ഗവേഷണത്തിനും മറ്റ് മെഡിക്കൽ ഗവേഷകർക്കും ഗോമൂത്രം ഉപയോഗിക്കുമെന്നും പറയുന്നു. യു പി സർക്കാർ കണക്കനുസരിച്ച് ഏഴായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കേന്ദ്രങ്ങളിലായി പന്ത്രണ്ട് ദശാംശം നാല് മൂന്ന് ലക്ഷത്തിലധികം പശുക്കൾക്ക് അഭയം നൽകുന്നുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പശു സംരക്ഷണ കേന്ദ്രങ്ങളും നിർമ്മാണത്തിന് സംസ്ഥാന അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് എണ്ണം പ്രവർത്തനക്ഷമമായി. പശുപരിപാലന അലവൻസ് പ്രതിദിനം മുപ്പതിൽ നിന്നും അൻപത് രൂപയായി ഉയർത്താൻ സർക്കാർ തീരുമാനിച്ചെന്നും മന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി സഹഭാഗിത യോജനയ്ക്ക് കീഴിൽ ഒന്നേ ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ഒന്നേ ദശാംശം ആറ് രണ്ട് ലക്ഷം പശുക്കളെ ഏറ്റെടുത്തു. ഓരോ ഗുണഭോക്താവിനും മാസം തോറും ആയിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കും. നാടൻ പശുക്കളിൽ നിന്നും ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവ് കർഷകരുടെ മാക്രോ എക്കണോമിയിലും വളർച്ചയിലും വർദ്ധിപ്പിക്കുമെന്ന് ദുവാസുവിലെ വെറ്റിനറി ഫാർമക്കോളജി ആൻഡ് ടെക്നോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അമിത് ശുക്ല പ്രതികരിച്ചു.